ഒരു നക്സലൈറ്റ് സിനിമയ്ക്ക് മുൻ മുഖ്യമന്ത്രി k karunakaran ന്റെ കയ്യിൽ നിന്ന് അവാർഡോ? തികച്ചും അസംഭവ്യമായ കാര്യമെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിന്റെ അടിവേരുകൾ അറുക്കുന്നതിൽ k karunakaran ന്റെ പങ്ക് ചെറുതൊന്നുമല്ല. അങ്ങനെയുള്ള k karunakaran ഒരു നക്സലൈറ്റ് ആശയം പ്രചരിപ്പിക്കുന്ന ഒരു സിനിമയ്ക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ അവാർഡ് കൊടുക്കുമോ? എന്നാൽ അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട്. അതും അടിയന്തരാവസ്ഥക്കാലത്ത്. കൊടുത്തത് അന്നത്തെ അച്യുതമേനോൻ ഗവൺമെന്റിൽ ആഭ്യന്തരമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായ k karunakaran ഉം. കേരള ചരിത്രത്തിലെ ആ അവിശ്വസനീയമായ സംഭവമാണ് cinema kambam ഈ എപ്പിസോഡിലൂടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. 1975 കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റിക്ക് മുന്നിൽ PA Backer സംവിധാനം ചെയ്ത കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമയെത്തി. കബനി നദി ചുവന്നപ്പോൾ എന്നത് ഒരു നക്സലൈറ്റുകാരനായ ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ്. നാട്ടിലെ നക്സലൈറ്റ് അക്രമത്തിൽ ഒരാളെ വധിച്ച കേസിലെ പ്രതിയാണ് ഇയാൾ. നാട്ടിൽ നിന്നും ഒളിച്ചോടിയ ഗോപി എന്ന ചെറുപ്പക്കാരൻ മദ്രാസിലുള്ള തന്റെ പൂർവ്വകാല കാമുകിയുടെ അടുത്തേക്കാണ് എത്തുന്നത്. അവളുടെ വീട്ടിൽ അയാൾ കുറച്ചു കാലം ഒളിച്ചു താമസിക്കുന്നു. ഈ സിനിമ വികസിക്കുന്നത് കാമുകിയും ഗോപിയും തമ്മിലുള്ള വ്യക്തിഗത സംഭാഷണങ്ങളിലൂടെയാണ്. എന്നാൽ ഇവിടെ പ്രണയത്തിന്റെ അതിവൈകാരികത ഒഴിവാക്കി പ്രമേയത്തിന്റെ അനുഭവ പാഠം പകർത്താനാണ് സംവിധായകൻ ശ്രമിക്കുന്നത്. 1959 ഇറങ്ങിയ Hiroshima mon amour, Hiroshima my love എന്ന അലൻ റെനെയുടെ പ്രശസ്തമായ ഫ്രഞ്ച് ചലച്ചിത്രത്തിന്റെ ആഖ്യാന സ്വഭാവമാണ് ഈ സിനിമയ്ക്കുള്ളത്. 60കളിലെ അതിവൈകാരിക മലയാള സിനിമകളിൽ നിന്നും മാറി നടക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു അത്. 60കളിലെ വിപ്ലവോന്മുഖ ശുഭപരിസമാപ്തികൾ മാറി ഉത്കണ്ഠകളും നിസ്സഹായതകളും വിശ്വാസരാഹിത്യവും അന്യതാബോധവും നിറഞ്ഞ ഒരു സാമൂഹ്യ ജീവിതത്തിന്റെ അഗാധമായ ആവിഷ്കാര സിനിമകളായിരുന്നു സമാന്തര സിനിമാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അക്കാലത്ത് വന്നുകൊണ്ടിരുന്നത്. കബനി നദി ചുവന്നപ്പോഴെന്ന സിനിമയ്ക്ക് പ്രമേയപരമായി അടിയന്തരാവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ല. ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും തിരക്കഥയുമെല്ലാം തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പൂർണ്ണമായിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥ ഈ സിനിമയുടെ ചിത്രീകരണത്തെയും സെൻസറിങ്ങിനെയൊക്കെ വളരെ ആഴത്തിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ചിത്രീകരണ സമയത്ത് അടിയന്തരാവസ്ഥയായതിനാൽ ഈ സിനിമയുടെ ചിത്രീകരണം പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. ഗവൺമെന്റിനെതിരെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സിനിമയാണെന്ന ഒരു രഹസ്യ വാർത്ത പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ സംവിധായകനായ PA ബക്കറിനെയും ഇതിന്റെ നിർമ്മാതാവായ പവിത്രനെയും അറസ്റ്റ് ചെയ്ത് 1-2 ദിവസം ലോക്കപ്പിലിടുകയുണ്ടായി. ഇതേ അനുഭവം രണ്ടാം ഷെഡ്യൂൾ കോഴിക്കോട് ചിത്രീകരിക്കുമ്പോഴും ഉണ്ടായി. സംവിധായകനായ PA ബക്കറിനെയും നിർമ്മാതാവായ പവിത്രനെയും കോഴിക്കോട്ട് വെച്ചും പോലീസ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുകയുണ്ടായി.
അവിടെ വെച്ച് രണ്ടുപേരുടെയും നീണ്ട മുടിയും താടിയും പോലീസ് മുറിച്ചതായി ബക്കർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട്ട് വെച്ചുള്ള ചോദ്യം ചെയ്യലിൽ അന്നത്തെ കുപ്രസിദ്ധരായ പോലീസുകാരായ ലക്ഷ്മണയും പുലിക്കോടനും ഉണ്ടായിരുന്നു എന്നാണ് ബക്കർ പറഞ്ഞത്. ഏതായാലും കടുത്ത പോലീസ് നിരീക്ഷണത്തിൽ ഒരുവിധം ഈ സിനിമ പൂർത്തിയാക്കിയെങ്കിലും അതിലും വലിയൊരു കടമ്പ അവർക്ക് കടക്കേണ്ടിയിരുന്നു. അത് സെൻസർ ബോർഡായിരുന്നു. സെൻസർ ബോർഡിന്റെ മുന്നിലെത്തിയ ഈ സിനിമ ഏകദേശം 1500ഓളം അടി വെട്ടി മാറ്റിയ ശേഷമാണ് ഈ സിനിമ പ്രദർശനത്തിന് അനുമതി കൊടുത്തത്. അങ്ങനെ സെൻസർ ബോർഡ് വെട്ടിമുറിച്ച് അലങ്കോലമാക്കിയ ആ സിനിമ പ്രദർശിപ്പിക്കാൻ തന്നെ ബക്കർ മടിച്ചിരുന്നു. എന്നാൽ നിർമ്മാതാവായ പവിത്രൻ അത് പ്രദർശിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയിലായിരുന്നു. അങ്ങനെ വെട്ടിമുറിക്കപ്പെട്ട ഒരു മൃതശരീരമായാണ് ആ സിനിമ പ്രദർശനത്തിലെത്തിയത്. ഒരു ഓഫ് ബീറ്റ് സിനിമയായതുകൊണ്ട് പതിവ് പോലെ തിയേറ്ററിൽ ഇത് പരാജയമായിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥയുടെ ആ നാളുകളിൽ നക്സലൈറ്റ് അനുഭാവമുള്ള ആൾക്കാരുടെ ഒരു രഹസ്യ സംഗമ സ്ഥലമായും ഈ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്റർ പരിസരം മാറുകയുണ്ടായി. എന്നാൽ ഇത്രയൊക്കെ വെട്ടിമാറ്റി അലങ്കോലമാക്കിയിട്ടും ആ സിനിമ പ്രേക്ഷകന് മുന്നിൽ ഒരു നവ്യമായ സിനിമാറ്റിക് അനുഭവമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ആ വർഷത്തെ അവാർഡ് കമ്മിറ്റിക്ക് മുന്നിൽ ഈ സിനിമ എത്തിയപ്പോൾ പ്രമേയപരമായി വിരുദ്ധാഭിപ്രായമുണ്ടെങ്കിലും അവർക്കത് നിരാകരിക്കാൻ പറ്റാത്ത ഒരു സിനിമയായിരുന്നു. അങ്ങനെ ആ വർഷത്തെ ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡ് KG ജോർജിന്റെ സ്വപ്നാടനം നേടിയപ്പോൾ കബനി നദി ചുവന്നപ്പോൾ ആ വർഷത്തെ ഏറ്റവും നല്ല രണ്ടാമത്തെ സിനിമയ്ക്കുള്ള അവാർഡ് നേടി. മാത്രമല്ല PA Backer ആ വർഷത്തെ ഏറ്റവും നല്ല സംവിധായകനായും തെരഞ്ഞെടുക്കപ്പെട്ടു. ആ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ സിനിമാ അവാർഡുകൾ നൽകിയത് അക്കാലത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ k karunakaran ആയിരുന്നു. അദ്ദേഹത്തോട് പത്രപ്രവർത്തകർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന ഈ നക്സലൈറ്റ് സിനിമയ്ക്ക് അങ്ങ് അവാർഡ് കൊടുത്തത്? തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് k karunakaran പറഞ്ഞു, ഈ സിനിമയിലൊരു ഗുണപാഠമുണ്ട്. ഒരുവൻ നക്സലൈറ്റ് ആയാൽ പോലീസ് അവനെ വെടിവെച്ച് കൊല്ലുമെന്ന ഗുണപാഠം. ഈ സിനിമയിലെ നായകനായ ഗോപി അവസാനം പോലീസിന്റെ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.